സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രമസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീതസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്യവതു. ഓം ഗണേശായ നമ. ഓം ശ്രീമൂകാംബികാ ദേവീ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം ശ്രീകൃഷ്ണായ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ പരമകാരുണ്യം കൊണ്ട് ഭഗവാന്റെ ഉൽപ്പന്ന ഏകാദശി വന്നിരിക്കുകയാണ്. ഉത്ഥാന ഏകാദശിയിൽ ഭഗവാൻ ഉണർന്നെഴുന്നേൽക്കുന്നു. ഉൽപ്പന്ന ഏകാദശിയുടെ പ്രാധാന്യം, ഏകാദശി ദേവി ഉണ്ടായ ദിവസമാണ് ഉൽപ്പന്ന ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. മാർഗശീർഷ മാസം ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട മാസങ്ങൾ ഒന്നാണ് മാർഗശീർഷം. മാസങ്ങളിൽ ഞാൻ മാർഗശീർഷം എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഉൽപ്പന്ന ഏകാദശി എന്നറിയപ്പെടുന്നത്. ഈ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഭവിഷ്യോത്തമ പുരാണത്തിലുമൊക്കെ വിശദമായി പറയുന്നുണ്ട്. എല്ലാ കഥകളിലും ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് ഏകാദശി മാഹാത്മ്യം പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. എന്നാൽ ഉൽപ്പന്ന ഏകാദശിയെക്കുറിച്ചുള്ള പ്രാധാന്യം ഭഗവാൻ കൃഷ്ണൻ തന്റെ പ്രിയ സഖിയായ സഖാവായ തന്റെ പ്രിയ കൂട്ടുകാരനായ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് ചന്ദ്രവതി എന്ന രാജ്യത്ത് താലജങ്കന്റെ പുത്രനായ മുരാസുരൻ എന്ന അസുരനുണ്ടായിരുന്നു.
എല്ലാ ലോകങ്ങളും ആക്രമിച്ച് കീഴടക്കിയ മുരൻ എന്ന അസുരൻ ദേവലോകവും ആക്രമിച്ച് കീഴടക്കി ഇന്ദ്രനെ കീഴ്പ്പെടുത്തുകയാണ്. അതിഭയങ്കരമായ ഘോരമായ യുദ്ധം നടക്കുകയാണ്. മുരനെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ട് കഴിയില്ല. ബ്രഹ്മാവിൽ നിന്നും എല്ലാം നേടിയെടുക്കാമെന്നുള്ള വരമൊക്കെ നേടിയെടുത്തിട്ടുള്ള ആളാണ്. ഒരു കാരണവശാലും മുരനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ദേവന്മാരാകെ ഭയപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാത്ത ദേവേന്ദ്രൻ ബ്രഹ്മദേവനോട് സങ്കടം പറയുകയാണ്. അപ്പോൾ മഹാദേവനോട് എന്ന് പറയാൻ പറയുന്നു. മഹാദേവൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ മഹാദേവൻ പറയും, മധുകൈടഭനെയൊക്കെ കൊന്ന അതിശക്തനായ ആളാണ് ഭഗവാൻ ശ്രീഹരി. ഭഗവാനല്ലാതെ മറ്റാർക്കും ഇക്കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഭഗവാനെ ചെന്ന് കാണും. ഭഗവാൻ അവരോട് പറയും, ഞാൻ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണിച്ചു തരാം. എവിടെയാണ് മുരനുള്ളത്, നമുക്ക് യുദ്ധത്തിനായി പോകാമെന്ന് പറയും. അങ്ങനെ യുദ്ധത്തിനായിട്ട് പുറപ്പെടുന്നു. മുരനുമായിട്ട് അതിഘോരമായ യുദ്ധം, രണ്ടുപേരും തമ്മിൽ അതിശക്തമായ യുദ്ധം നടക്കുകയാണ്. ഭഗവാൻ തൻ്റെ സുദർശന യന്ത്രം ഉപയോഗിച്ചും കമോദുകി എന്ന ഗദ ഉപയോഗിച്ചും ഒക്കെ യുദ്ധം ചെയ്യുകയാണ്. ആയിരത്തോളം വർഷങ്ങൾ അതിശക്തമായ യുദ്ധം നടന്നു. ഗദായുദ്ധം നടന്നു, മല്ലയുദ്ധം നടന്നു. ഒന്നിലും മുരനെ തോൽപ്പിക്കാൻ ഭഗവാന് കഴിയുന്നില്ല. അവസാനം മല്ലയുദ്ധം നടന്ന് കുറേ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഭഗവാന് കുറച്ച് സമയം വിശ്രമിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ബദരി ആശ്രമത്തിലേക്ക് ഭഗവാൻ വിശ്രമിക്കാനായിട്ട് പോവുകയാണ്. ഏതാണ്ട് 1000 വർഷത്തോളം യുദ്ധം തന്നെ നടന്നു. അതിനുശേഷമാണ് ഈ സംഭവം. അങ്ങനെ ഭഗവാൻ വിശ്രമിക്കാനായിട്ട് അവിടെ പോയി. ആ ഭഗവാൻ നിദ്രയിലായ സമയത്ത് മുരൻ എന്ന അസുരൻ, തനിയല്ലേ ഉള്ളൂ, ഇപ്പം തട്ടിക്കളഞ്ഞേക്കാം, ഇനി വിഷ്ണുവിനെ കൊണ്ടുള്ള ശല്യമില്ല എന്ന് പറഞ്ഞിട്ട് മുരനും കൂടെ തന്നെ വരികയാണ്. ആ ഭഗവാൻ നിദ്രയിലാണ്, മുരൻ വരുന്നതൊന്നും ഭഗവാൻ അറിയുന്നില്ല. എന്നാൽ മുരൻ എന്ന അസുരൻ ഭഗവാന്റെ ദേഹത്തേക്ക് സ്പർശിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ദേഹത്തുനിന്നും ഒരു ചൈതന്യം മുകളിലേക്ക് ഉയർന്നു വരികയാണ്. അതൊരു ദേവീ രൂപമായിട്ട് മാറി. ആ ദേവി മുരനെ ആക്രമിക്കുകയാണ്. അപ്പോൾ ദേവി മുരൻ്റെ ആയുധങ്ങളെല്ലാം ഇല്ലാതാക്കി ഭസ്മമാക്കി കളയുകയാണ്. ഘോരമായ യുദ്ധം തുടങ്ങുകയാണ്. മുരന് ദേവിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ ദേവി മുരനെ നിഗ്രഹിക്കുകയാണ്. ശബ്ദം കേട്ടിട്ട് പെട്ടെന്ന് ഉണരുന്ന ഭഗവാൻ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. എല്ലാം അറിയാം ഭഗവാന്, എങ്കിലും ഭഗവാൻ തന്നെ ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത്? അപ്പോൾ ദേവി പറയും, ഞാൻ അങ്ങയെ ആക്രമിക്കാനായിട്ട് ഈ അസുരൻ എത്തിയപ്പോൾ ഞാൻ അങ്ങയെ രക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങയുടെ ദേഹത്തു നിന്നും ഞാൻ ഉത്ഭവിച്ചു വന്നിട്ട് ഈ അസുരനെ നിഗ്രഹിക്കുകയാണ് ചെയ്തത് എന്ന് പറയും.
അന്നത്തെ ദിവസം ഏകാദശിയായിരുന്നു. അതായത് ഈ മാർഗശീർഷത്തിലെ ഉൽപ്പത്തി ഏകാദശി. ആ ഏകാദശി തിഥി ആയതുകൊണ്ടും ഭഗവാൻ പറഞ്ഞു, ശരി ദേവിക്ക് ഞാൻ ഏകാദശി എന്ന പേര് നൽകുകയാണ്. അപ്പോൾ എന്താണ് ദേവിക്ക് വരം വേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ ദേവി പറയും, ഞാൻ കുറേ സമയമായിട്ട് യുദ്ധം ചെയ്യുകയാണ്, ഒരു ഇത്തിരി ഒരു ചെറിയൊരു പഴം മാത്രമാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാനിങ്ങനെ കഠിനമായ യുദ്ധത്തിന് വേണ്ടി ഭക്ഷണം പോലുമില്ലാതെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ ദിവസം വ്രതമനുഷ്ഠിക്കുന്ന ആൾക്ക് ഭഗവത് ലോകത്തേക്ക് എത്താൻ കഴിയണം. ഇന്നത്തെ ദിവസം പൂർണ്ണമായിട്ട് ഉപവാസിക്കുന്ന ആൾക്ക് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ലോകത്തിലെത്താൻ കഴിയണം. ഒരു നേരം ഉപവസിക്കുകയാണെങ്കിൽ അവർക്ക് സ്വർഗീയ ലോകങ്ങൾ കിട്ടണം. അപ്പം അങ്ങനെ ഒരു വരം കൊടുക്കുകയാണ് ഭഗവാൻ. തഥാസ്തു പറഞ്ഞു, എല്ലാം അങ്ങനെ ആവട്ടെ എന്ന്. ദേവിയുടെ ഇച്ഛയനുസരിച്ച് ആ ദിവസത്തിന് ദേവിക്ക് ഏകാദശി എന്ന പേര് കൊടുക്കുകയും ആ ദിവസം ഏകാദശി ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഭഗവൻ ലോകത്തേക്ക് എത്താൻ കഴിയുമെന്ന് ഭഗവാൻ വരം നൽകുകയും ചെയ്യുകയാണ്. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തരായിട്ട് അവർ മാറുമെന്നും ഭഗവാൻ അവരെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവരോട് ഭഗവാന് അത്രയേറെ പ്രിയമുണ്ടായിരിക്കുമെന്നും അങ്ങനെ പറയുകയാണ്. രാജസൂയം നടത്തുന്നതും അശ്വമേധ യാഗം നടത്തുന്നതും ഒന്നും ചെയ്യുന്നതുകൊണ്ട് ഏകാദശി വ്രതത്തിന്റെ പുണ്യം കിട്ടുകയില്ല. എത്ര തീർത്ഥാടനത്തിന് പോയാലും എത്ര പുണ്യ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താലും ഒക്കെ കിട്ടുന്നതിനേക്കാൾ വലിയ പുണ്യമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ആ പുണ്യമെല്ലാം കൂടി ചേർത്തതാണ് പ്രത്യേകിച്ചും ദേവി ഉണ്ടായ ഉൽപ്പന്ന ഏകാദശി വ്രതം. ഏകാദശി ദേവി അവതരിച്ച ദിവസം ഉൽപ്പന്ന ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് സർവ്വപാപഹരവും സർവ ഐശ്വര്യകരവും സർവമോക്ഷപ്രദവുമാണ്. അപ്പം എല്ലാവരും ഈ ഏകാദശി വ്രതം ചിട്ടയോടുകൂടി അനുഷ്ഠിക്കുക. അടുത്ത ഏകാദശി നമുക്കേറെ പ്രിയപ്പെട്ട ഭഗവാന്റെ ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ട് ഈ ഏകാദശി വ്രതം എല്ലാവരും എടുക്കുക. ഇത്തവണത്തെ ഉൽപ്പന്ന ഏകാദശി വരുന്നത് നവംബർ 26-ാം തീയതിയാണ്. ഏകാദശി തിഥി തുടങ്ങുന്ന വെളുപ്പിന് 1:01-നാണ്. 27-ാം തീയതി വെളുപ്പിന് 3:47-നാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്. ഹരിവാസര സമയം വരുന്നത് രാത്രി 9:06 മുതൽ രാവിലെ 10:27 വരെയാണ്. അപ്പോൾ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകാദശി തിഥി വെളുപ്പിനെ തുടങ്ങുന്നതുകൊണ്ട് ദ്വാദശി സമയം, അതായത് ഹരിവാസര സമയം, ദ്വാദശി തീരത്തില്ല, ഹരിവാസര സമയം രാവിലെ 10:27 വരെയുണ്ട്. ഹരിവാസര സമയം പൂർണ്ണമായിട്ടും ഭഗവാനെ ഭജിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് അതിന് ശേഷമല്ലാതെ ആരും ദ്വാദശി പാരണ വീടാൻ പാടില്ല. രാവിലെ 10:27 ശേഷം മാത്രമേ ദ്വാദശിയുടെ പാരണ വീടാവൂ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
എല്ലാവരും ഭഗവാന്റെ പ്രിയപ്പെട്ട ഉൽപ്പന്ന ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഭഗവാന്റെയും ദേവിയുടെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഏകാദശി വ്രതം കൃത്യമായിട്ട് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പാദങ്ങളിൽ പാദനമസ്കാരം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേശാദിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദേവം നമന്യേ നമന്യേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദാ ഗോവിന്ദ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ജയ ശ്രീ രാധേ രാധേ, ജയ ശ്രീ ജയ ജയ ശ്രീ രാധേ ശ്യാം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ.